താരപുത്രി മീനാക്ഷി ദിലീപിന്റെ ഇരുപത്തി അഞ്ചാം പിറന്നാൾ ദിനമായിരുന്നു ഇന്നലെ നിരവധി പേരാണ് മീനാക്ഷിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി മീനാക്ഷിയാണ് മലയാളത്തിലെ യുവ നടിമാർക്ക് പോലും ഇത്ര ശ്രദ്ധ ലഭിക്കുന്നില്ല എന്നത് കൗതുകരമാണ് ദിലീപിന്റെയും മഞ്ചു വാര്യരുടെയും ഏക മകളാണ് മീനാക്ഷി അച്ഛനും അമ്മയും വേർ പിരിഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛനൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത് മഞ്ചുവരിയർക്ക് ഈ തീരുമാനത്തിൽ എതിർപ്പുണ്ടായിരുന്നില്ല അച്ഛനൊപ്പം നിൽക്കുന്നതാണ് മീനാക്ഷിക്ക് സന്തോഷമെന്ന് അറിയാമെന്നാണ് മഞ്ജു ഇതേക്കുറിച്ച് പറഞ്ഞത് ഇന്നും ഇക്കാര്യം ചർച്ചയാകാറുണ്ട് ദിലീപ് ജീവിതത്തിലെ ഏറ്റവും പ്രശ്ന കലുഷിതമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയപ്പോഴും അച്ഛനൊപ്പം മീനാക്ഷി നിന്നു ദിലീപ് രണ്ടാമത് വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും മീനാക്ഷി പിന്തുണച്ചു എന്തുകൊണ്ടാണ് അമ്മയ്ക്കൊപ്പം മീനാക്ഷി പോകാതിരുന്ന ചോദ്യം ആരാധകർക്ക് ഉണ്ട് മീനാക്ഷി മഞ്ജു വാര്യരും തമ്മിൽ കാണാറുണ്ടോ എന്ന് പോലും വ്യക്തമല്ല സോഷ്യൽ മീഡിയയിൽ മഞ്ജു മക്കൾ ഫോളോ ചെയ്യുന്നുണ്ട് മകളുടെ ഫോട്ടോകൾക്ക് ലൈക്ക് ചെയ്യാറുമുണ്ട് ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് മീനാക്ഷി തിരിച്ചു വന്നാൽ ആണെന്നേ മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഒരു ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തിയത് മീനാക്ഷി ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നത് ഒന്നും ചെയ്യാതിരിക്കുന്നത് അമ്മയെയാണ് അച്ഛനാവട്ടെ ആ സമയത്തെ വലിയ താരം ലോകം മുഴുവൻ അച്ഛന് ആരാധകർ അവളെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഹീറോ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്ന അച്ഛനായിരിക്കും അവളുടെ ഹീറോ മഞ്ജു അല്ല മകളെ കൂടെ കൂട്ടാതിരുന്നത് വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ച് പറയുകയായിരുന്നു അതേക്കുറിച്ച് തനിക്കറിയാമെന്നും ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞു മീനൂട്ടിയെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ട് ഇപ്പോഴും ഞാൻ റെഡി ആയിരിക്കുകയാണ് ചേച്ചി അവൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു ഒരുപാട് പേർ കണ്ടുപഠിക്കേണ്ട വ്യക്തിത്വമാണ് മഞ്ജുവാരുടെതെന്നും അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ് മഞ്ജുവാരി അഭിനയരംഗം വിട്ട് അന്ന് ആരാധകർക്ക് ഇത് വലിയ നിരാശയായിരുന്നു മഞ്ജു തിരിച്ചു വരാൻ ഇവർ അതിയായി ആഗ്രഹിച്ചു പതിനഞ്ചു വർഷങ്ങൾക്ക് ഇപ്പുറമാണ് മഞ്ജു തിരിച്ചെത്തുന്നത് ദിലീപുമായി പിരിയുകയും ചെയ്തു ഇന്ന് ദിലീപിനേക്കാൾ വലിയ താരമാണ് മഞ്ജു വാര്യർ കരിയറിലെ തുടര പരാജയങ്ങളുമായി മോശ സമയത്താണ് ദിലീപ് ഉള്ളത് എന്നാൽ മഞ്ജു വാര്യർ തമിഴിലും മലയാളത്തിലും തിരക്കേറിയ താരമാണിന്ന് പുതിയ ചിത്രം എമ്പുരാൻ റിലീസിന് ഒരുങ്ങുന്നു വരാനിരിക്കുന്നതും വലിയ സിനിമകൾ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് മഞ്ജുമാര്യർ എവിടെയും സംസാരിക്കാറേയില്ല മീനാക്ഷി അഭിമുഖങ്ങൾ നൽകാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല ദിലീപിന്റെ അഭിമുഖങ്ങളിലൂടെയാണ് ആരാധകർ മീനാക്ഷിയെ കുറിച്ച് അറിയാറേ ശാന്തമായ പ്രകൃതമാണ് മീനാക്ഷിയുടെതെന്ന് ദിലീപ് പറയാറുണ്ട് താരപുത്രി സിനിമാ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് മഞ്ജുവിനെ പോലെ ഡാൻസിൽ മീനാക്ഷിക്കും താല്പര്യമുണ്ട് മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ എപ്പോഴും വൈറലാകാറുണ്ട് മീനാക്ഷി സിനിമാ രംഗത്ത് വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് ഉറപ്പാണ്